Jiviews ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ജീവിതം ഒരു പ്രായം തികഞ്ഞ ശേഷം അവസാനിക്കുന്നില്ല, മറിച്ച് പുതിയ അവസരങ്ങൾ തേടാനുള്ള സമയമാണ് 50 കഴിഞ്ഞ കാലം. ഈ ഒരു പ്രായമാകുമ്പോഴേക്കും നിങ്ങൾ അനുഭവങ്ങൾ സമ്പാദിക്കുകയും ചിന്താപ്രാപ്തിയോടെ പുതിയൊരു മേഖലയിലേക്ക് ചുവടുവയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ 50 വയസ്സ് കഴിഞ്ഞവർക്കായിട്ടുള്ള മികച്ച സമ്പാദ്യം നൽകിയേക്കാവുന്ന ബിസിനസ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 50 വയസ്സ് കഴിഞ്ഞതിന് ശേഷം വിജയകരമായ ബിസിനസ് ആരംഭിച്ച് വിജയിച്ച ഒരു വ്യക്തിയുടെ കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. തോമസ് ജോർജ് എന്ന ശാസ്ത്ര അധ്യാപകനാണ് ഈ കഥയിലെ നായകൻ. 50-ാം വയസ്സിൽ അദ്ദേഹം അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചു. കുടുംബ ചെലവുകൾക്കും അതുപോലെ മറ്റുള്ള ചെലവുകൾക്കും പിന്നെ അദ്ദേഹത്തിന് ഒരേ ഒരു മകളുണ്ടായിരുന്നു. ആ മകളുടെ പഠനത്തിനായിട്ടുള്ള ചെലവുകളും അങ്ങനെ അദ്ദേഹത്തിൻ്റെ അധ്യാപനത്തിലൂടെ നേടിയ പണം മുഴുവനും ഇങ്ങനെയുള്ള ദൈനംദിന ചെലവുകൾക്കായും മറ്റും ചെലവാക്കി. അങ്ങനെ റിട്ടയർമെൻ്റായ സമയത്ത് സാമ്പത്തികമായി വലിയ തോതിലുള്ള ബുദ്ധിമുട്ടാണ് അദ്ദേഹം നേരിട്ടത്. മുന്നോട്ടുള്ള ജീവിതം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നേരിടാതെ എങ്ങനെ ഉപജീവന മാർഗം നടത്താമെന്ന് അദ്ദേഹം നിരന്തരമായി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അദ്ദേഹത്തിന് തോന്നി തൻ്റെ വീട്ടിലെ പറമ്പിൽ കുരുമുളക് കൃഷി ചെയ്യാമെന്ന്. കൃഷി ചെയ്ത് യാതൊരു പരിചയവുമില്ലാത്ത അദ്ദേഹം ചെയ്ത് ചെയ്ത് പഠിക്കാമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി കുരുമുളക് കൃഷി ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ വീടിനോട് ചേർന്നുള്ള ഒരു ഭാഗത്ത് കുരുമുളക് തൈകൾ നടുകയും അതിന് വേണ്ടത്ര രീതിയിൽ പരിപാലിക്കുകയും ചെയ്തു. വീടിനടുത്ത് കുരുമുളക് കൃഷി ചെയ്യുന്ന മറ്റുള്ള ആൾക്കാരുടെ ഉപദേശം തേടുകയും അതുപോലെ സുഹൃത്തുക്കളുമൊക്കെയായിട്ടുള്ള ഉപദേശം മറ്റും ചോദിച്ചും യൂട്യൂബ് വീഡിയോകളും കൃഷി വിജ്ഞാന കോഴ്സുകളും എടുത്ത് കൃഷിയുടെ സാങ്കേതികതയെ മനസ്സിലാക്കി. ആദ്യ വർഷം ചെറിയ ലാഭം മാത്രം ഉണ്ടായപ്പോൾ രണ്ടാമത്തെ വർഷം മികച്ച വിളവും ലാഭവും നേടി. തോമസ് ജോർജ് 58 വയസ്സായപ്പോഴേക്കും ഒരു വിജയകരമായ കർഷകനായി മാറി. വയസ്സൊരിക്കലും ഒരു തടസ്സമല്ല, ആത്മവിശ്വാസവും പഠിക്കാനുള്ള മനസ്സുണ്ടായാൽ മതിയെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു. ഹാർലാൻഡ് സാൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ 65 വയസ്സ് വരെ നിരവധി ജോലികൾ ചെയ്തു. അതിൽ പലതും പരാജയമായിരുന്നു. അദ്ദേഹം പാചകത്തിലെ തൻ്റേതായ രഹസ്യവും കഴിവും വിശ്വസിച്ചു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 65-ാം വയസ്സിൽ ഫ്രൈഡ് ചിക്കൻ റെസിപ്പി ഉപയോഗിച്ച് ഒരു സംരംഭം തുടങ്ങി. ആദ്യമായി അദ്ദേഹം റെസിപ്പി വിൽക്കാൻ ശ്രമിച്ചപ്പോൾ 1000-ലധികം റെസ്റ്റോറൻറ്റുകൾ അത് നിരസിച്ചു. പലരും ഈ ആശയം ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം നിരാശപ്പെടാതെ റെസ്റ്റോറൻറ്റുകൾ കയറിയിറങ്ങി. ഒടുവിലൊരു ചെറിയ നിക്ഷേപത്തിൽ നിന്നാണ് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ, നമ്മൾ ഇന്ന് കാണുന്ന KFC, വളർന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന തരത്തിലേക്ക് മാറിയത്.
65-ാമത്തെ വയസ്സിൽ തുടങ്ങിയ സംരംഭം ഇന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണ്? നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും ഒക്കെ അപ്പുറത്താണ്. വിവിധ തരത്തിലുള്ള ബിസിനസ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹോം ബേക്കറി ബിസിനസ് ഇപ്പോൾ ഒരുപാട് ജനപ്രിയമാണത്. പ്രത്യേകിച്ച് പ്രാരംഭ നിക്ഷേപം കുറവായതിനാൽ വീട്ടിൽ നിന്ന് തന്നെ ആരംഭിക്കാവുന്ന ഒരു സംരംഭമാണ്. നിരവധി വിഭവങ്ങളാണ് ഫുഡ് ബേക്കറി ബിസിനസ്സിൽ വരുന്നത്. കേക്ക്, പ്ലം കേക്ക്, ഓണത്തോടനുബന്ധിച്ച് വിവിധ തരത്തിലുള്ള പായസം, ക്രിസ്മസിന് പ്ലം കേക്ക്, അതുപോലെ നാടൻ സ്നാക്സുകൾ, അതുപോലെ ചെറിയ പരിപാടിക്കുള്ള ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക, അങ്ങനെ നിരവധി തരത്തിലുള്ള ബിസിനസ്സുകളാണ് ഇതിൻ്റെ അണ്ടറിലായിട്ട് വരുന്നത്. പിന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പലതരത്തിലുള്ള പച്ചക്കറികൾ നടാം, മഷ്റൂം അങ്ങനെയുള്ളവയൊക്കെ കുറഞ്ഞ നിക്ഷേപത്തിൽ മികച്ച വരുമാനം പ്രദാനം ചെയ്യുന്നവയാണ്. മറ്റുള്ള കൃഷിയാണ് ബാമ്പു കൃഷി, പൈനാപ്പിൾ കൃഷി, അങ്ങനെ നിരവധി കൃഷി രീതികളുണ്ട്. ഇവയൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. പിന്നെ ചിലർക്ക് ട്യൂഷൻ എടുക്കാൻ അറിയാവുന്നവർ ട്യൂഷൻ, അതുപോലെ കൗൺസിലിങ്ങിൽ കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള പരിഹാരം, അങ്ങനെയുള്ള ബിസിനസ്. പിന്നെ പ്രായമായവർക്കായിട്ടുള്ള യോഗ ക്ലാസ്സുകൾ നടത്താൻ താല്പര്യമുള്ളവർക്ക് അതൊരു ബിസിനസ്സാണ്. കോഴി വളർത്തൽ അതൊരു വലിയ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് റബ്ബർ തോട്ടങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് പലരും റബ്ബർ തോട്ടങ്ങൾ വെട്ടി അവിടെ കോഴി കൃഷി ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കോഴി ഫാം നടത്തുന്നത് വലിയ തോതിലുള്ള ലാഭം പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥിര വരുമാന മാർഗമാണ്. നമുക്ക് ഏത് മേഖലയുമായിട്ടാണ് കൂടുതൽ പരിചയം, ആ ഒരു മേഖലയെ കേന്ദ്രീകരിച്ച് നോക്കിയാൽ നിരവധി ബിസിനസ്സുകളാണ് വളരെ വിജയകരമായി തന്നെ ചെയ്യാവുന്നവ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും മറ്റും ഉപയോഗിച്ച് നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എന്ത് തന്നെയായാലും അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് സാധിക്കും.
പ്രായമൊരു പ്രശ്നമല്ല എന്നൊരു തിരിച്ചറിവ് മാത്രമുണ്ടായാൽ മതി. ഞങ്ങളുടെ നാട്ടിലൊരു ബാബുച്ചേട്ടനുണ്ട്. വലിയ കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം. 52-ാം വയസ്സ് വരെ പല ജോലികൾ ചെയ്തു. ടിപ്പറിൽ കിളിയായിട്ടും ഡ്രൈവറായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. മറ്റു കൂലിപ്പണിക്കും പോയി അദ്ദേഹത്തിൻ്റെ 52 വയസ്സ് വരെ അങ്ങനെ കഴിച്ചുകൂട്ടി. പാചകം നന്നായിട്ടറിയാവുന്ന ബാബുചേട്ടൻ ഒരു തട്ടുകട ഇടുവാൻ തീരുമാനിച്ചു. നല്ല കൈപുണ്യമുള്ളതുകൊണ്ട് തന്നെ തട്ടുകടയിൽ ആളുകൾ വരാൻ തുടങ്ങി. തിരക്ക് കൂടിയപ്പോൾ രണ്ട് ഭായിമാരെയും കൂടെ കൂട്ടി. സാമാന്യം തിരക്കുള്ള ആ ഒരു കവലയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം പിന്നീട് ബാബുച്ചേട്ടനായി മാറി. ഇന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാക്കി ആ തട്ടുകടയെ അദ്ദേഹം മാറ്റി. പ്രായമൊരു സംഖ്യ മാത്രമാണ്. 50 കഴിഞ്ഞ ശേഷവും തികച്ചും പ്രചോദനകരമായ നിക്ഷേപങ്ങളും സംരംഭങ്ങളും ആരംഭിക്കാവുന്നതാണ്. ജീവിതത്തിലെ പുതിയ അവസരങ്ങൾ കണ്ടെത്താൻ 50 കഴിഞ്ഞ കാലം മികച്ച സമയം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.